140 കോടി വരുന്ന ഒരു രാജ്യത്ത് വമ്പൻ സ്ഫോടനം നടത്താനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നു. ഏതാണ്ട് 2900 കിലോഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കൾ ഡ്രോൺ വഴിയും മറ്റും ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു. എന്നിട്ട് വിവിധ നഗരങ്ങളിൽ ഒരേ സമയം സ്ഫോടനം നടത്തുന്നു. AK-47 തോക്കുകൾ നൽകിക്കൊണ്ട് വെടി ഉതിർത്തുകൊണ്ട് കുറേ പേരെ കൊല്ലാനുള്ള ശ്രമം നടത്തുന്നു. റിസിൻ എന്ന് പറയുന്ന രാസായുധം പ്രയോഗിച്ച് മറ്റൊരു മേഖലയിൽ കുറേ പേർക്ക് ജീവന് ഭീഷണി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. വമ്പൻ നീക്കമാണ് പാകിസ്ഥാൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതിനെ ഒരു പൂർണ്ണമായ തോതിൽ അല്ലെങ്കിൽ ഒരു 90% പൊളിച്ചടുക്കുകയായിരുന്നു നമ്മുടെ ഇൻ്റലിജൻസ് വിങ്. എടുത്തു പറയുകയാണെങ്കിൽ ജമ്മു കാശ്മീരിലെ ഒരു IPS ഉദ്യോഗസ്ഥൻ, അതായത് ജമ്മു കാശ്മീരിലെ സ്പെഷ്യൽ സൂപ്രണ്ട് ഓഫ് പോലീസായ ഡോക്ടർ GV Sandeep ചക്രവർത്തി എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥൻ്റെ സമയോചിതമായ ഇടപെടലാണ് രാജ്യത്തുണ്ടാകാമായിരുന്ന ഒരു വലിയ ബ്ലാസ്റ്റിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നത്. അതായത് ഒക്ടോബർ മാസം 10-ാം തീയതി ജമ്മു കാശ്മീരിലെ നാഗ് മേഖലയിൽ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഈ സ്കെച്ച് വെച്ചൊക്കെ എഴുതുന്ന രീതിയിലൊരു മുദ്രാവാക്യം പ്രത്യക്ഷപ്പെടുന്നു. അതിങ്ങനെയായിരുന്നു: നിങ്ങൾ ഇവിടുത്തെ സുരക്ഷാ സേനയും പട്ടാളവും പോലീസുമൊക്കെ സൂക്ഷിച്ചോ, വമ്പൻ തിരിച്ചടി വരുന്നു, നിങ്ങൾക്കുള്ള പണി ഉടൻ വരുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്രകോപനപരമായ ബോർഡ് അല്ലെങ്കിൽ ഫ്ലക്സ് വരികയാണ്. അത് ഈ പറയുന്ന സ്കെച്ച് പേന വെച്ചൊക്കെ എഴുതുന്ന രീതിയിലാണ്. ഇങ്ങനെ ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടത് സ്വാഭാവികമായിട്ടും അവിടുത്തെ SSPയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അദ്ദേഹം അവിടുത്തെ പോലീസുകാരോട് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പറയുന്നു. അവർ പറഞ്ഞു, സാർ ഇതൊക്കെ ഇവിടെ സാധാരണമാണ്, ജമ്മു കാശ്മീരിൽ കുറേ തലതെറിച്ച യുവാക്കളും പിള്ളേരുമൊക്കെ ഉണ്ട്, അവർ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടോ ഈ സന്ദീപ് ചക്രവർത്തി എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥൻ ഇതേക്കുറിച്ച് കൂടുതൽ പരിശോധന നടത്താനും CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാനും പറയുന്നു. അങ്ങനെ ശേഖരിച്ചപ്പോൾ അവിടുത്തെ പോലീസിനും പട്ടാളത്തിനുമൊക്കെ എതിരെ കല്ലെറിഞ്ഞ 3 പേരെ, അതായത് അറസ്റ്റിലായ 3 പേർക്ക് ഇതിൽ പങ്കാളിത്തമുണ്ടെന്ന് മനസ്സിലാക്കി. ഈ അവരെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് സമീപത്തെ പള്ളിയിലെ ഇർഫാൻ മൗലവിയാണ് ഇതിനുള്ള പ്രേരണ നൽകിയത്. തുടർന്ന് പോലീസ് ഇർഫാൻ മൗലവിയുടെ വീട്ടിലേക്ക് എത്തുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ പറയുന്നു, ഞാൻ പള്ളിയിലെ ഇമാമാണ്, എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാനില്ല, ഞാൻ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ CCTV ദൃശ്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് ഇതിനെ പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ തൻ്റെ നിലപാടിൽ നിന്ന് മാറുന്നില്ല. ഒടുവിൽ ഇയാളുടെ ഫോൺ പിടിച്ചെടുത്ത് പോലീസ് പരിശോധിച്ചപ്പോൾ ഇതിൽ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് കാണുന്നു. ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇയാളുമായി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് പാകിസ്ഥാനിലെ ISIS ഹാൻഡിൽപ്പെട്ടവർ, ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, കൂടാതെ വളരെ ദുരൂഹമായ ചില ഇടപെടലുകൾ, കമ്മ്യൂണിക്കേഷൻ ഇതൊക്കെ വ്യക്തമായി. തുടർന്ന് ഇയാളുടെ ഭാര്യയെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ഭാര്യയെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, പാകിസ്ഥാനിൽ രൂപീകരിക്കുന്ന ചാവേർ വനിതാ സംഘത്തിന് ഒരു മേധാവിയെ അല്ലെങ്കിൽ തലപ്പത്ത് നിൽക്കാൻ ഒരു വനിതയെ വേണം. അങ്ങനെ ഒരു ഡോക്ടറെ കണ്ടെത്തി കൊടുത്തത് ഞാനാണ്. ഞാനാണ് അവരെ ഈ മസ്തിഷ്ക പ്രക്ഷാളനമൊക്കെ നടത്തി ഇതിൻ്റെ തലപ്പത്തേക്ക് എത്തിച്ചത്. അതാണ് ഡോക്ടർ ഷെഫിൻ എന്ന് പറയുന്നത്. അതായത് വനിതാ ഡോക്ടറായ ഡോക്ടർ ഷഹീനെ ഈ പറയുന്ന മൗലവിയുടെ ഭാര്യയാണ് ജെയ്ഷിൻ്റെ വനിതാ വിഭാഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ ഡോക്ടറുടെ കാറിൽ നിന്ന് AK-47 തോക്ക് കണ്ടെടുക്കുന്നു. മറ്റ് 2 ഡോക്ടേഴ്സുണ്ട്. അത് തന്നെ അവരുടെ കൂട്ടത്തിലുള്ള ഡോക്ടർ അദീൽ, മുസമ്മിൽ, ഇവരുടെ ബന്ധങ്ങളൊക്കെ പൊളിയുന്നു. അങ്ങനെയാണ് ഈ SSP ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡോക്ടർ സന്ദീപ് ചക്രവർത്തി, ഇദ്ദേഹം ശരിക്കും ഡോക്ടറായിരുന്നു. അതായത് തൻ്റെ പഠനം എന്ന് പറയുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസമായിരുന്നെങ്കിലും സിവിൽ സർവീസ് തലയ്ക്ക് പിടിച്ചതോടുകൂടി അതിന് ശ്രമിക്കുകയും അങ്ങനെ IPSകാരനായി മാറുകയും ചെയ്ത ഇദ്ദേഹം പെട്ടെന്ന് തന്നെ ജമ്മു Kashmir പോലീസിൻ്റെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ റെയ്ഡ് നടത്തുന്നു. അങ്ങനെ നടത്തിയ റെയ്ഡിൽ 2 വീടുകളിലായി സൂക്ഷിച്ച 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നു. ഏതാണ്ട് 80ഓളം ബാഗുകളിലാണ് ഇത് ശേഖരിച്ചു വെച്ചത്. 2 AK-47 തോക്കുകൾ കാണുന്നു. ഇത്തരത്തിൽ വലിയ സ്ഫോടക ശേഖരം കണ്ടെത്തിയതോടുകൂടി NIAയും അതുപോലെ തന്നെ നമ്മുടെ റോയയും ഒക്കെ വിവരം അറിയിക്കുന്നു. അവരും കൃത്യമായ പരിശോധന നടത്തി. അങ്ങനെയാണ് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഓപ്പറേഷൻ സിന്ദൂറിന് പകരം വീട്ടാൻ വേണ്ടി ഇന്ത്യയിൽ വലിയൊരു സ്ഫോടനം പ്ലാൻ ചെയ്യുന്നു. 2 വർഷമായി ഇതിൻ്റെ ആസൂത്രണം നടന്നു വരികയാണ്. അങ്ങനെയുള്ള ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഡോക്ടർ ഉമർ എന്ന് പറയുന്ന ആളിലേക്ക് അന്വേഷണം എത്തുന്നത്. ഈ ഉമർ വലിയ അന്തർമുഖനാണെന്നൊക്കെ ഭാവിച്ചെങ്കിലും ഇയാൾ ഒരു ചാവേറായിട്ട് പോയി ഈ പറയുന്ന ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്താൻ ചെല്ലുകയായിരുന്നു. 3 മണിക്കൂറോളം പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട ഉമർ പിന്നീട് ആൾ കൂടിയ സന്ധ്യാസമയത്താണ് ഈ ചെങ്കോട്ടയ്ക്ക് സമീപം ഗുരുനാനാക്ക് ക്ഷേത്രവും ജൈന ക്ഷേത്രവും ഒക്കെയുള്ള മേഖലയിൽ വന്ന് സ്വയം പൊട്ടിത്തെറിക്കുന്നത്. ഇത്തരത്തിലൊരു നീക്കം നടത്തിയതുകൊണ്ട് ഇത് ഇവിടെ അവസാനിച്ചു. 13 പേർക്കോളം ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷേ രാജ്യത്തുടനീളം നടത്താനിരുന്ന സ്ഫോടന ശ്രമത്തെ നമ്മൾ പൊളിക്കുകയാണ്. ഈ പറയുന്ന സന്ദീപ് ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ കൃത്യമായ അന്വേഷണം നടത്തിയപ്പോഴാണ് രാജ്യ തലസ്ഥാനം തന്നെ കത്തിക്കാനും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങളിൽ ഒരേപോലെ സ്ഫോടനം നടത്താനുമായിട്ട് ലക്ഷ്യമിട്ടെന്നറിയുന്നത്. അപ്പോൾ 6 വർഷങ്ങൾക്ക് ശേഷമാണ് ജമ്മു Kashmir ഇൽ ഇത്തരത്തിൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ എഴുതി വെച്ചത് കാണുന്നത്. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് സംശയം തോന്നിയത്. അപ്പോൾ ഇദ്ദേഹത്തിന് സംശയം തോന്നണമെങ്കിൽ എത്ര വിശ്വസ്തനായ, എത്ര കൃത്യനിഷ്ഠയുള്ള ഉദ്യോഗസ്ഥനാണെന്ന് കൂടി മനസ്സിലാക്കണം. 6 തവണ പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്നുള്ള മെഡൽ നേടിയ ഉദ്യോഗസ്ഥനാണ്. അതായത് PMG medal സ്വന്തമാക്കിയിട്ടുണ്ട്. ഒപ്പം 4 തവണ ജമ്മു Kashmir പോലീസിൻ്റെ മെഡൽ നേടിയിട്ടുണ്ട്. അപ്പം എത്രയും സമർത്ഥനായ മിടുക്കനായ ഒരു IPS ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഒരു വശത്ത് ഡോക്ടറുടെ വേഷമിട്ട അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ള ഡോക്ടർമാർ തീവ്രവാദികളായി പരിവർത്തനപ്പെടുമ്പോൾ മറുഭാഗത്ത് ജനങ്ങളെ, സാധാരണക്കാരെ സംരക്ഷിക്കാനായിട്ട് ഈ മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയ വ്യക്തി തന്നെ രംഗത്ത് വരുന്നത് തികച്ചും ദൈവത്തിൻ്റെ ഇടപെടലെന്നാണ് പലരും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സിവിൽ സർവീസിലേക്ക് പോയ ഡോക്ടർ GV Sandeep ചക്രവർത്തി ഇതിനകത്ത് ഇടപെടുകയും ഈ പ്ലാനിനെ പൂർണ്ണമായിട്ടും അബോർട്ട് ചെയ്യാൻ സഹായിക്കുകയും ചെയ്തത്. അങ്ങനെ ജമ്മു Kashmir പോലീസിൻ്റെ മെഡലും പ്രധാനമന്ത്രിയുടെ മെഡലുമൊക്കെ നേടിയ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സംശയം, സമയോചിതമായ ഇടപെടൽ, കൃത്യമായ വിവരങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് നൽകിയത്, ഇതെല്ലാം കൊണ്ടാണ് നമ്മുടെ രാജ്യത്തുണ്ടാകാമായിരുന്ന വലിയൊരു സ്ഫോടന ശ്രമത്തെ ഇല്ലാതാക്കാൻ കഴിഞ്ഞത്.
എന്തായാലും പാകിസ്ഥാൻ ഇത് ലക്ഷ്യം വെച്ച് നടത്തിയ നീക്കമാണെന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഇടപെടലുണ്ട് എന്നുള്ളത് പലർക്കും ഇപ്പോഴും അറിയില്ല. എന്തായാലും ശ്രീനഗർ മെഡിക്കൽ കോളേജിലെ പാരാമെഡിക്കൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നവരിലേക്കും അതുപോലെ തന്നെ നേരത്തെ പോലീസിന് നേരെ കല്ലെറിഞ്ഞവരിലേക്കുമുള്ള അന്വേഷണം കൊണ്ടുപോയത് ശരിക്കും പറഞ്ഞാൽ ഈ സന്ദീപ് ചക്രവർത്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് ജമ്മു Kashmir പോലീസ് വിവിധ സംസ്ഥാനങ്ങളിൽ ഒരേ സമയം റെയ്ഡിനിറങ്ങി പുറപ്പെട്ടത്. അങ്ങനെയാണ് പാകിസ്ഥാനിൽ ഡ്രോൺ വഴി ആയുധങ്ങൾ, ഈ സ്ഫോടക വസ്തുക്കൾ, RDX ഉൾപ്പെടെ ഇവിടെ എത്തിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ പറയുന്ന ചാവേർ ആക്രമണത്തെ തടയാൻ കഴിഞ്ഞില്ല എന്നതൊഴിച്ചാൽ ബാക്കി 99% ശ്രമങ്ങളെയും പൂർണ്ണമായിട്ടും അബോർട്ട് ചെയ്യാനായിട്ട് ഇന്ത്യയിലെ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾക്ക്, സൈന്യത്തിന്, പോലീസിനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ജമ്മു Kashmir ഇലെ SSP ആയിട്ടുള്ള ഡോക്ടർ GV Sandeep ചക്രവർത്തിയാണ്. അദ്ദേഹത്തിന് നമ്മൾ എഴുന്നേറ്റ് നിന്നൊരു സല്യൂട്ട് തന്നെ നൽകേണ്ടതാണ്. എന്തായാലും അദ്ദേഹത്തിനെ രാജ്യം കൂടുതൽ അഭിനന്ദിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇപ്പോഴും ഇന്ത്യക്കുള്ളിൽ വിധ്വംസക പ്രവർത്തനങ്ങളുമായിട്ട് നിരവധി ഇന്ത്യക്കാർ തന്നെ ഉണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ്. കാരണം വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ മുഖ്യ ലക്ഷ്യം ഇന്ത്യയാണെന്ന് പല രാജ്യങ്ങളും നമുക്ക് മുന്നറിയിപ്പ് നൽകി. അതിൻ്റെ ഒരു ചെറിയ എക്സാമ്പിൾ മാത്രമാണ് ഇപ്പോൾ ഡൽഹിയിൽ നടന്ന സ്ഫോടനം. ഇനിയും നമ്മുടെ സാമ്പത്തിക മേഖലയെ തകർക്കാനായിട്ട് ഈ വൈറ്റ് കോളർ ടെററിസം ഇവിടെ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ ഇതുപോലെയുള്ള സന്ദീപ് ചക്രവർത്തിമാർ ഇനിയും ഉയർന്നു വരണം. kerala ത്തിലും ആർജവമുള്ള ഇത്തരത്തിലുള്ള ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് തലവന്മാർ, ആ സ്ക്വാഡിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെയുണ്ട്. ഇവരെല്ലാം തന്നെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തിൻ്റെ സുരക്ഷ സാധ്യമാകൂ എന്നുള്ളതാണ് സത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.